അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്. ഇവിടെ നിന്ന് വിട പറഞ്ഞ് നമ്മളെത്തുന്നത് ഖബറിലേക്കാണ്. ആ ഖബർ വിശാലമാകാൻ വേണ്ടിയാണ് നന്മകൾ ഒരുപാട് ചെയ്യുന്നത്. എല്ലാ നിസ്കാരത്തിൻ്റെയും അവസാനത്തെ അത്തഹിയാത്തിൽ ചൊല്ലുന്ന ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. അല്ലാഹുവേ, ഖബറിൻ്റെ ഭയാനകതയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേയെന്ന് അള്ളാഹുവിനോട് 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും അത്തഹിയാത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മഹാനായ തഴവ ഉസ്താദ് പാടുകയാണ്, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ, മെടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണസ്മാന, മണ്ണിൻ്റെ തലയണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാൽ ഇരുഭിത്തിയാണതിനുള്ളിൽ, മെത്തക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ, ചിതലും പൊഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. എന്നാൽ ഇത്രയും ഭയാനകമായ ഈ ഖബറിൽ വെക്കുന്ന സമയത്ത് ഒരു യഥാർത്ഥ മുസ്ലിമിനൊരു ഭയവും ഉണ്ടാവില്ല. ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്നും ഞെരുക്കത്തിൽ നിന്നും മറ്റു ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ അവനിക്ക് അള്ളാഹു രക്ഷ കൊടുക്കുന്നതാണ്. കൂടുതൽ അമലുകളൊന്നുമില്ലാത്ത നമുക്കും ഖബറിൻ്റെ ഇടുക്കത്തിനെ തൊട്ടും ഞെരുക്കത്തിനെ തൊട്ടും രക്ഷ നേടാൻ ചില വഴികൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് നമുക്കെപ്പോഴും വുളൂ ഉണ്ടാവുക എന്നുള്ളതാണ്. വുളൂ ദായിമായ ഒരുത്തന് ഖബറിൻ്റെ ഭയാനകതയെ തൊട്ട് അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, വറഅയ്തു റജുലൻ മിൻ ഉമ്മത്തി, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂല് ഒരു ഖബറിൻ്റെ അരികിലൂടെ പോകുമ്പോൾ പറയാൻ, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. ബസത്ത അലൈഹി അദാബൽ ഖബർ, ഖബറിൻ്റെ ഭയാനകത അവനെങ്ങനെ മൂടാൻ വേണ്ടിയിട്ട് ഖബറൊന്ന് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഫജാഅഹു വുളൂഉഹു, അവൻ ചെയ്ത വുളൂ അവൻ ദായിമാക്കിയ വുളൂ അവൻ്റെ അടുക്കലേക്ക് വരികയാണ്. ഫസ്തൻഖദഹു മിൻ ദാലിക, അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുകയാണ്. ആ വുളൂ വന്നുകൊണ്ട് ഖബറിനോട് പറയാൻ, ഖബറെ നീ എടുക്കരുത്, കാരണം എന്നെ ദായിമാക്കിയവനാണ്, എന്നെ ദായിമാക്കിയ ഇവനെ ഞാൻ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് വുളൂ വന്നുകൊണ്ട് പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം കഴിയുന്ന അത്രയും വുളൂ ഉള്ളവരായിരിക്കുക. രണ്ടാമത് ഖുർആനിലൊരു സൂറത്തായ സൂറത്തു സുഖ്റുഫ് പാരായണം ചെയ്യലാണ്. മഹാനായ അനിൽ ബാഖർ അലൈഹിസ്സലാമിനെ തൊട്ട് മഹാനവറുകൾ പറയാൻ, മന അദ്മന ഖിറാഅത്ത ഹാമീം അസ്സുഖ്റുഫ്, ആരെങ്കിലും സുഖ്റുഫ് സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ അമ്മനഹുല്ലാഹു ഫി ഖബ്രിഹി, അള്ളാഹു അവനെ ഖബറിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. മിന ഹവാമിൽ അർള്, ഭൂമിയുടെ ഇടുക്കത്തെ തൊട്ടും, വമിൻ ലമ്മത്ത്, അതേപോലെ തന്നെ ഭൂമിയുടെ ഖബറിൻ്റെ ഞെരുക്കത്തെ തൊട്ടൊക്കെ അവൻ അള്ളാഹു സംരക്ഷിക്കുമെന്ന് മഹാനായ ബാഖർ റളിയല്ലാഹു അൻഹു പറയാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൂറത്ത് പതിവാക്കുക. നമുക്കറിയാം, ഒരാൾക്കും രക്ഷപ്പെടാൻ പറ്റാത്ത അതികഠിനമായ ശിക്ഷകളുള്ള ഒരു വീട് കൂടിയാണ് ഖബർ എന്ന് നാം എപ്പോഴും ഓർക്കണം. അതിനുവേണ്ടി ഇപ്പോഴേ തയ്യാറായാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. മൂന്നാമത് നാം പതിവാക്കേണ്ടത് നമ്മളൊക്കെ അധികവും ഓതാറുള്ള സൂറത്തുൽ മുൽക്കാണ്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖറഅ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആരെങ്കിലും മുൽക്ക് സൂറത്ത് പാരായണം ചെയ്താൽ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും, മനഅഹുല്ലാഹു അസ്സ വജല്ല ബിഹാ മിൻ അദാബിൽ ഖബർ, ഖബറിൻ്റെ ഭയാനകതയിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. എല്ലാ രാത്രിയിലും മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ നാം ഇത് പതിവാക്കുക. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ ശിക്ഷയുടെ മലക്കുകൾ നമ്മുടെ ഖബറിൻ്റെ അടുത്തുകൂടെ തന്നെ പോവില്ല. നാലാമത് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് ഒരു നിസ്കാരത്തെക്കുറിച്ചാണ്. മഹാന്മാർ പഠിപ്പിക്കുകയാണ്, മൻ ഖറഅ സൂറത്ത് നൂൻ വൽ ഖലം, ആരെങ്കിലും നൂൻ വൽ ഖലം എന്ന് ആയത്തുള്ള ഖലം സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഫി ഫരീളത്തിൻ, ഫർള് നിസ്കാരത്തിൽ, ഔ നാഫിലത്തിൻ, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിൽ, ഒന്നുകിൽ ഫർള് നിസ്കാരത്തിലോ അല്ലെങ്കിൽ സുന്നത്ത് നിസ്കരിച്ച് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് നോക്കിയോതുന്നവർ നോക്കിയോതിയിട്ടോ അല്ലെങ്കിൽ കാണാതെ അറിയുന്നവർ കാണാതെയോ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ആമനഹുല്ലാഹു അസ്സ വജല്ല മിൻ അൻ യുസീബഹു ഫഖർ, അവനെ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. അവനിക്കൊരു പ്രയാസവും വരില്ല, അവനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരില്ല. അതേപോലെ വഅആദഹു ഇദാ മാത മിൻ ലമ്മത്തിൽ ഖബ്രി ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഖബറിൻ്റെ ഇടുക്കിൽ നിന്ന് രക്ഷിക്കുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവസാനമായി മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു തക്കാസുർ. അൽഹാകുമുത്തക്കാസുർ എന്ന് തുടങ്ങുന്ന ആയത്തുള്ള സൂറത്തു തക്കാസുർ അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ, മൻ ഖറഅ അൽഹാകുമുത്തക്കാസുർ, ആരെങ്കിലും അൽഹാകുമുത്തക്കാസുർ പാരായണം ചെയ്താൽ ഇൻദ നൗമിഹി, ഉറങ്ങുന്ന വേളയിൽ, ഉറങ്ങാൻ പോകുന്ന സമയത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ വുഖിയ ഫിത്നത്തുൽ ഖബർ, ഖബറിൻ്റെ ഫിത്നയെ തൊട്ട് അള്ളാഹു സംരക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയുകയാണ്. ഇവകളൊക്കെ മുഴുവനായും ഓതണമെന്നല്ല, മറിച്ച് കഴിയുന്നതൊക്കെ നാം പതിവാക്കുക. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ട കരയുമായിരുന്നു. സഹാബാക്കൾ ചോദിച്ചു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവേ, എന്താണ് സ്വർഗവും നരകവും പറയുന്ന സമയത്ത് അങ്ങ് കരയുന്നത് കണ്ടിട്ടില്ലല്ലോ, പിന്നെന്തിനാണ് ഇപ്പോൾ ഖബർ കണ്ടാൽ അങ്ങ് കരയുന്നത് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അവ്വലു മനാസിലും മിൻ മനാസിൽ അൽ ആഖിറ, ആഖിറത്തിൻ്റെ വീടുകളിൽ വെച്ച് ആദ്യത്തെ ഭവനമാണ് ഖബർ. ഇവിടെ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളതിലൊക്കെ രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാതെ പേടിയാണ് എന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാൻ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ ഖബറിൻ്റെ ഞെരുക്കത്തെ തൊട്ട്, ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് നമ്മൾക്ക് കാവൽ കിട്ടാൻ വേണ്ടിയിട്ട് പാരായണം ചെയ്യാൻ വേണ്ടി മഹാന്മാരും അള്ളാഹിൻ്റെ റസൂലൊക്കെ പഠിപ്പിച്ചു തന്ന ചില നുറുങ്ങുവഴികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വുളുവൊക്കെ ദായിമാക്കി അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. അള്ളാഹു ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.